Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇനിയുള്ള വീഡിയോ ഏകദേശം ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് അതിൻ്റെ അപ്പുറം കടക്കാതിരിക്കാനാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം പലർക്കും ലോങ് വീഡിയോ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരല്ല. എല്ലാവർക്കും ചെറിയ ചെറിയ വീഡിയോ ചുരുക്കത്തിൽ നല്ല തെളിവായിട്ട് പറയുന്നതാണ് ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലായി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. മനസ്സിന് എന്തെങ്കിലും സുഖമില്ല, അല്ലെങ്കിൽ മനസ്സിന് എന്തെങ്കിലും ഇടങ്ങേറുള്ള ടൈം, അല്ലെങ്കിൽ വീട്ടിൽ വല്ല പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ടൂ വീലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചൊന്ന് വണ്ടി എടുത്ത് ഓടിച്ചാൽ തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടി ഇറങ്ങുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അട്ടപ്പാടിയിലോട്ട് തിരഞ്ഞെടുക്കാൻ കാരണം. പക്ഷേ 1-2 മാസത്തോളം ഞാൻ വീഡിയോ ചെയ്തിട്ട്, അതുപോലെ തന്നെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് ലോങ്ങായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അട്ടപ്പാടിയിലോട്ട് ഇറങ്ങിയത്. കാരണം ഫണ്ടില്ല. അപ്പോൾ ഇവിടേക്ക് ഏകദേശം ഒരു 100-200 റുപ്യേൻ്റെ എണ്ണ മതി വീട്ടിലോട്ട് തിരിച്ച് ചെല്ലാൻ. ആ ഫോറസ്റ്റിൽ കൂടെ പോരാൻ തന്നെ ഒരു വേറൊരു ഫീലാണ്. അതിപ്പോൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ചുരം കയറുകയും ഇറങ്ങുകയും, പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്താണെങ്കിൽ മഴ കൊണ്ടിട്ട് കയറി ഇറങ്ങണം. അതാണ് അതിൻ്റെ ഒരു ഫീല്. Himalaya 450-ൻ്റെ വീഡിയോ ഒക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ വർക്ക് മൂലം ആ വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ എൻഫീൽഡിൻ്റെ കമ്പനിയിലാണ് വർക്ക് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവൻ ഒരു വണ്ടി മറ്റൊരു ഷോറൂമിൽ നിന്ന് അവൻ്റെ ഷോറൂമിലോട്ട് എത്തിക്കേണ്ട പ്രോസസ്സ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊരു ചാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവന് സെറ്റാക്കി തരും. അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റാക്കുമ്പോൾ പറഞ്ഞാൽ അവനക്ക് ആ ചാൻസ് കിട്ടുമ്പോൾ എനിക്ക് വർക്കായിരിക്കും. അപ്പോൾ വർക്കിൻ്റെ ഇടയിൽ ഇറങ്ങാനോ ഒന്നും പറ്റില്ല. കാരണം നമ്മൾ സ്വന്തം വർക്കാണെങ്കിൽ നമ്മൾ തോന്നിയ മാതിരി ഇറങ്ങിപ്പോരാ. പക്ഷേ എന്താ ഒരു കമ്പനീൻ്റെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റേതായ റിസ്കുകളെടുത്ത് അവർ പറയുന്ന രീതിയിൽ നടക്കണം. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ Himalaya 450-ൻ്റെ വീഡിയോ ഒഴിവാക്കിയത്. പിന്നെ ഇനി നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം വീഡിയോ എടുക്കുക. അത് നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. Himalaya 450-ൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. പുതിയ ഇറങ്ങിയ വണ്ടികളോ അല്ലെങ്കിൽ പഴയ വണ്ടികളെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതും കമൻ്റായിട്ട് ചോദിക്കുക. ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ടാണ് ഇനി വരിക. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ കുറേ മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് അതൊന്ന് പറ, എന്നാലുള്ള എനിക്ക് ആ ഓരോ തെറ്റുകളും മാറ്റിങ്ങാണ്ട് ഓരോ വീഡിയോ ഇറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.
I never really know what's going on.